ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി 288 സീറ്റുകളിലും മത്സരിക്കണമെന്ന് മുൻ കേന്ദ്രമന്ത്രിയും മഹാരാഷ്ട്രയിലെ രത്നഗിരി സിന്ധുദുർഗിൽ നിന്നുള്ള എംപിയുമായ നാരായൺ റാണെ ജൂലൈ 26-ന് പ്രസ്താവിച്ചു. അദ്ദേഹത്തിന്റെ പ്രസ്താവന ബിജെപിയുടെ മഹായുതി സഖ്യകക്ഷികൾക്കിടയിൽ ചെറിയ തരത്തിൽ അസ്വസ്ഥത സൃഷ്ടിച്ചിരുന്നു. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയുടെ വക്താവ് എംപി നരേഷ് മഷ്കെ പറഞ്ഞത്, മുതിർന്ന നേതാവാണ് റാണെ, അദ്ദേഹം തന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചു. ഇത് ബിജെപിയുടെയോ പാർട്ടി നേതാക്കളുടെയോ കാഴ്ചപ്പാടല്ല എന്നതും അദ്ദേഹം വ്യക്തമാക്കി. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ബിജെപി 288 സീറ്റുകളിലും മത്സരിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് മഹാസഖ്യം? ഓരോ പാർട്ടിക്കും അവരുടെ ശക്തിക്കനുസരിച്ച് സീറ്റുകൾ ലഭിക്കുമെന്നും ഷിൻഡെയും ഉപമുഖ്യമന്ത്രിമാരായ ഫട്നാവിസും അജിത് പവാറും മുതിർന്ന നേതാക്കളും ചേർന്ന് സീറ്റ് വിഭജനത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നും പറഞ്ഞു. ശനിയാഴ്ച ദേശീയ തലസ്ഥാനത്ത് നടക്കുന്ന നിതി ആയോഗ് യോഗത്തിൽ മൂവരും പങ്കെടുക്കുമെന്നും കൂടിക്കാഴ്ച നടത്തുമെന്നും സേനാ നേതാവ് സഞ്ജയ് ഷിർസാത്ത് പറഞ്ഞു. അമിത്ഷായോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ സീറ്റ് വിഭജനം ചർച്ച ചെയ്യും. സഖ്യകക്ഷികളിൽ ഓരോന്നിന്റെയും നേതാക്കൾ തങ്ങളുടെ സ്വന്തം പാർട്ടിക്ക് ഉയർന്ന വിഹിതം പരസ്യമായി ആവശ്യപ്പെട്ടതോടെ കഴിഞ്ഞ മാസമാണ് സഖ്യത്തിൽ ബഹളം തുടങ്ങിയത്. സേനാ നേതാക്കൾ 100 സീറ്റുകൾ ആവശ്യപ്പെട്ടിരുന്നു. അജിത് പവാറിന്റെ NCP ഭാരവാഹികൾ 80 തൊട്ട് 90 തേടിയത്. മൂന്ന് മഹായുതി ഘടകകക്ഷികളിൽ പാർട്ടി വലിയ പങ്കാളിയായതിനാൽ ഒരാഴ്ച മുമ്പ് ബിജെപിയുടെ കോർ കമ്മിറ്റി നേതാക്കൾ 170 തൊട്ട് 180 സീറ്റുകൾ ആവശ്യപ്പെട്ടിരുന്നു. 103 പ്രതിനിധികളുള്ള മഹായുതി സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ MLA-മാരുള്ളത് BJPക്കാണ്. അജിത് പവാറിന്റെ NCPക്ക് 40, ശ്രീ ഷിൻഡെയുടെ സേന 38. വലിയ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഭാഗമായ മഹാരാഷ്ട്രയിൽ നിന്നുള്ള മറ്റു പാർട്ടികളിൽ 3 MLA-മാരുള്ള ബഹുജൻ വികാസ് അഘാഡി, 2 വീതം MLA-മാരുള്ള പ്രഹർ ജനശക്തി പാർട്ടി, രാഷ്ട്രീയ സമാജ് പക്ഷ, ഒരാൾ വീതം മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന എന്നിവ ഉൾപ്പെടുന്നു. വെള്ളിയാഴ്ച 2024-25 കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനത്തിന് കുറഞ്ഞ ഫണ്ട് വിഹിതമാണ് ലഭിച്ചതെന്ന പരാമർശത്തിന് മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും ശിവസേന തലവനുമായ ഉദ്ധവ് താക്കറെയെ തിരിച്ചടിച്ചുകൊണ്ട് തൊഴിൽ ഉൽപ്പാദനത്തിലും നിക്ഷേപ അവസരങ്ങളിലും കേന്ദ്ര ബജറ്റ് വ്യക്തമായി ഊന്നൽ നൽകുന്നുണ്ടെന്ന് റാണെ പറഞ്ഞിരുന്നു. പ്രതിപക്ഷത്തിന് വിമർശിക്കാനേ അറിയൂ. ഈ കേന്ദ്ര ബജറ്റ് നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രാപ്തമാക്കുകയും നികുതിദായകർക്ക് ആശ്വാസം നൽകുകയും ഇന്ത്യയെ വികസിത രാജ്യമാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
മറാഠ കോട്ട സംവരണ പ്രവർത്തകനായ മനോജ് ജാരംഗെ പാട്ടീലിൽ നിന്ന് സ്വയം അകന്നു. തനിക്ക് പിന്നിൽ ആരോ ഉണ്ടെന്ന് സംശയമില്ലെന്നും റാണെ പറഞ്ഞു. ആരുടെയും ഉദ്ധരണി തടസ്സപ്പെടുത്തി മറാത്തകൾക്ക് സംവരണം ആവശ്യമില്ല എന്നും ഇത് ജാരജ് പാട്ടീലിന്റെ വ്യക്തിഗത നിലപാടാണ്, അല്ലാതെ മുഴുവൻ മറാഠ സമുദായത്തിന്റെയും നിലപാടല്ല എന്നും പറഞ്ഞു. സ്ത്രീയെക്കുറിച്ചും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. സംസ്ഥാന സർക്കാർ അടുത്തിടെ പ്രഖ്യാപിച്ച ലാഡ്ലി ബഹ്ന യോജന, ലഡ്ല ഫായ് യോജന തുടങ്ങിയ പദ്ധതികളെ താക്കറെ വിമർശിച്ചിരുന്നു. കുഴികൾ നന്നാക്കാൻ മഹാരാഷ്ട്ര സർക്കാരിന് ഫണ്ടില്ലെന്നും അത്തരം പദ്ധതികൾക്ക് അവർ എങ്ങനെ ഫണ്ട് നൽകുമെന്നും താക്കറെ ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്തെ സഹോദരിമാർക്കും സഹോദരങ്ങൾക്കും വേണ്ടിയുള്ള പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നതിനൊപ്പം കുഴികൾ പരിഹരിക്കാനും ഭരിക്കുന്ന സർക്കാരിന് ഫണ്ടുണ്ടെന്ന് റാണെ അതിന് തിരിച്ച് പ്രതികരിച്ചിരുന്നു. സഖ്യകക്ഷികളായ ശിവസേനയും അജിത് പവാറിന്റെ NCPയും കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നതിനിടെയാണ് മുൻ കേന്ദ്രമന്ത്രിയുടെ ഈയൊരു പ്രസ്താവന വന്നിരിക്കുന്നത്. നിതി ആയോഗ് യോഗത്തിന് മുന്നോടിയായി മഹായുതിയുടെ സീറ്റ് വിഭജന ചർച്ചകൾ ജൂലൈ 27-ന് ന്യൂഡൽഹിയിൽ നടക്കുമെന്ന് സേനാ നേതാവായ സഞ്ജയ് ഷിർസാത്ത് പറഞ്ഞു.